കുവൈത്തിലെ മങ്കേഫിൽ തൊഴിലാളികളുടെ താമസ സ്ഥലത്തുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ മൃതദേഹവുമായി വെള്ളിയാഴ്ച രാവിലെയാണ് വ്യോമസേനയുടെ പ്രത്യേക വിമാനം കൊച്ചിയിലെത്തിയത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മന്ത്രിമാരും കേന്ദ്ര മന്ത്രിമാരും എം എൽ എമാരുമടക്കമുള്ളവർ മൃതദേഹങ്ങളിൽ അർപ്പിച്ചു തുടർന്ന് മൃതദേഹങ്ങൾ സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോയി കണ്ണൂർ ജില്ലക്കാരായ തലശ്ശേരി ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ പെരിങ്കോം സ്വദേശി നിതിൻ കുറുവ സ്വദേശി അനീഷ് കുമാർ എന്നിവരുടെ മൃതദേഹങ്ങൾ വൈകിട്ടോടെയാണ് എത്തിയത് വഞ്ചനാവലിയാണ് ധർമ്മടം കോർണേഷൻ സ്കൂളിന് സമീപത്തെ വാഴയിൽ ഹൗസിൽ വിശ്വാസ്കൃഷ്ണൻ്റെ സംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനെത്തിയത് ഏറെ പ്രതീക്ഷകളോടെയാണ് ധർമ്മടത്തുകാരൻ വാഴയിൽ വീട്ടിൽ വിശ്വാസ്കൃഷ്ണ എട്ടു മാസം മുൻപ് കുവൈത്തിലെ മങ്കേഫിൻ ഡ്രാഫ്റ്റ്സ്മാനായി ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിക്കെത്തിയത് നാട്ടിലെന്നപോലെ തൊഴിലിടത്തിലും താമസ സ്ഥലത്തുമെല്ലാം വിശ്വാസ് പ്രിയപ്പെട്ടവനായിരുന്നു തലേദിവസം പതിവ് പോലെ ഭാര്യയെ ഫോണിൽ വിളിച്ച് ഏറെ സംസാരിച്ചിരുന്നു അഗ്നിബാധയെക്കുറിച്ചുള്ള വിവരമറിഞ്ഞപ്പോൾ വീടിനത് ഇടുത്തി പോലെയായി വിശ്വാസ് ദുരന്തത്തിനിരയായെന്ന് നാട്ടുകാർക്ക് വിശ്വസിക്കാൻ പോലും ആയിരുന്നില്ല ടിവിയിൽ ദുരന്തവാർത്ത കാണുമ്പോഴും അതിൽ വിശ്വാസ് ഉണ്ടാകരുതെന്ന പ്രാർത്ഥനയായിരുന്നു ഏവർക്കും കുവൈത്തിൽ നിന്ന് വീട്ടുകാരി വിവരം അറിയിച്ചതോടെയാണ് ദുരന്തം നാട്ടിലറിഞ്ഞത് നേരത്തെ ബാംഗ്ലൂരുവിൽ വർഷങ്ങളോളം ജോലി ചെയ്തിരുന്ന വിശ്വാസ് പ്രവാസിയായിരുന്ന പിതാവ് കൃഷ്ണന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് നാട്ടിലെത്തിയത് അച്ഛൻ മരിച്ചതിന് ശേഷവും നാട്ടിൽ തന്നെയായി പിന്നീട് ഗൾഫിൽ ജോലി തരപ്പെട്ടതിന് ശേഷം ഏറെ പ്രതീക്ഷകളോടെ നാടുവിട്ടത് പഠനകാലത്ത് തന്നെ ഫുട്ബോൾ വോളിബോൾ ക്രിക്കറ്റ് എന്നിവയെല്ലാം മികവ് തെളിയിച്ചിരുന്നു ഈ ചെറുപ്പക്കാരൻ നാട്ടിൽ ഏത് ചടങ്ങുകളിലും വിശ്വാസം നിറഞ്ഞ് നിൽക്കുമായിരുന്നു വലിയൊരു സുഹൃത് വലയം തന്നെ വിശ്വാസിനുണ്ടായിരുന്നു എല്ലാ അണ്ടലൂർ ഉത്സവക്കാലത്തും വിശ്വാസ് വ്രതം നോറ്റ് ക്ഷേത്രത്തിലുമുണ്ടാകും നാട്ടിലെ ഏത് കാര്യത്തിലും മുന്നിൽ നിൽക്കുന്ന ഈ ചെറുപ്പക്കാരൻ്റെ മരണം ഒരു ദേശത്തെയാകെ കണ്ണീരിലാഴ്ത്തി കൊടുവള്ളി നിട്ടു പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരിയായ പൂജയാണ് ഭാര്യ പൂജയും മകൻ മൂന്ന് വയസ്സുകാരനായ ദൈവിക്കും അമ്മ ഹേമലതയും അന്തിമോപചാരമർപ്പിച്ച് നൊമ്പരക്കാഴ്ചയായി നടുവിലത്തെ <laughs>